എച്ച് എം ടി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി ട്രാഫിക് ക്രമീകരണം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്, ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവർ പറഞ്ഞു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ H M T junction, Edappally toll, T V S junction എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം ഒറ്റ വരിയായി മാത്രം ചുരുക്കി ഗതാഗതക്കുരുക്ക് അഴിക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ച പോലീസ്, ഗതാഗത, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് നിർദ്ദേശം അന്തിമമാക്കും. ആലുവ ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ കളമശ്ശേരി ആര്യാസ് ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് എച്ച് എം ടി ജംഗ്ഷൻ വഴി ടി വി എസ് കവലയിലെത്തി ദേശീയപാതയിൽ പ്രവേശിക്കണം. എറണാകുളത്ത് നിന്നും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് പോകേണ്ട വാഹനങ്ങൾ ടി വി എസ് കവലയിൽ നിന്നും വലത്തേക്ക് തിരിയുന്നത് ഒഴിവാക്കും. പകരം ആര്യാസ് ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് എച്ച് എം ടി ജംഗ്ഷനിലെത്തണം. Medical college, N A D road എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിയുന്നത് തടയും. ഈ വാഹനങ്ങൾ ടി വി എസ് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞു പോകണം. സൗത്ത് കളമശ്ശേരി ഭാഗത്തു നിന്നും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ ടി വി എസ് കവലയിൽ നിന്നും ആര്യാസ് ജംഗ്ഷനിലെത്തി വലത്തേക്ക് തിരിഞ്ഞു പോകണം. ആര്യാസ് ജംഗ്ഷൻ മുതൽ ടി വി എസ് കവല വരെ ഒരു റൗണ്ടായി ഒറ്റവരി ഗതാഗതം നടപ്പാക്കുന്നതിലൂടെ സിഗ്നൽ ക്രോസിംഗ് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രിമാർ പറഞ്ഞു. എച്ച് എം ടി ജംഗ്ഷൻ വികസനത്തിന് വേണ്ടി പത്ത് കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇത് നടപ്പാകുന്നതോടെ സുഗമമായ ഗതാഗതം സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Kalamassery.